ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിന് സ്നേഹമുള്ളവരുമായ എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നമുക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹീത സന്ദർഭം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും, നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുളവാക്കും, നമ്മുടെ ദുഃഖങ്ങൾക്ക് അറുതി വരുത്തും, നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ വലിയ ഉണർവുണ്ടാക്കും എന്ന ക്രമത്തിൽ ഇന്നലെ വരെയും ദൈവമായ കർത്താവ് ചെയ്ത വിശ്വസ്തതയ്ക്ക് ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. തളർന്നിരിക്കുന്നവരെ താങ്ങുവാനും വീണുപോയവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുവാനും ഇനി എന്ത് എന്ന ചോദ്യത്തിന് സ്വർഗത്തിൽ നിന്ന് കൃത്യമായ ഉത്തരം നൽകുവാനും ഈ ആത്മീക പ്രഭാഷണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് അതിൻ്റെ സകല മഹത്വവും ദൈവത്തിന് അർഹതപ്പെട്ടതായിരിക്കയാൽ ഇന്ന് രാവിലെ തൃക്കാൽക്കൽ അത് മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി തിരുമുഖത്തേക്ക് നോക്കി ഒരായിരം നന്ദി കരേറ്റിക്കൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ ലളിതമായ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 26-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. യേശു അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുന്നത് എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ശാന്തതയ്ക്ക് വേണ്ടിയുള്ള ശാസന. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ശിഷ്യഗണങ്ങൾ, വിശേഷിയാൽ അപ്പോസ്തോലിക ഗണങ്ങൾ വിളിക്കപ്പെട്ടതിന് ശേഷം പിന്നെ വീട്ടിൽ അവർ പോയതുപോലും വേദപുസ്തകത്തിലധികം വായിക്കാനില്ല. എപ്പോഴും കർത്താവിൻ്റെ കൂടെ, കടലിലാണെങ്കിലും കരയിലാണെങ്കിലും മലയിലാണെങ്കിലും താഴ്വരയിലാണെങ്കിലും എവിടാണെങ്കിലും കർത്താവിൻ്റെ കൂടെ ഏറ്റവും അധികം സമയം ഭൂമിയിൽ ചെലവഴിച്ചവർ, രാവും പകലും കർത്താവിനെ അടുത്ത് നിന്ന് കണ്ടവർ, ആ വാക്കും ആ ശക്തിയും ആ സ്നേഹവും ആ സ്പർശനവും ആ നോട്ടവും എല്ലാം ഒരുപാട് ഒരുപാട് അനുഭവിച്ചവർ. കർത്താവ് കൂടെ ഉള്ള ആ കാലഘട്ടം, അഖിലാണ്ട സൃഷ്ടാവ് ശക്തനായവൻ കൂടെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലും അവരൊത്തിരി ഒത്തിരി വിഷയങ്ങളെ അഭിമുഖീകരിച്ചു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നേരെ അപ്രതീക്ഷിതമായിട്ട് ചാടി വന്നു.
ദൈവത്തെ അറിയാതെ ജോലി ചെയ്ത് ജീവിച്ച കാലത്ത് എങ്ങുമില്ലാത്ത വലിയ പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വന്നു. അപമാനങ്ങളേറ്റു, ഉപദ്രവങ്ങളേറ്റു, പുരുഷാരത്തിൻ്റെ ചോദ്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം അവർ അഭിമുഖീകരിക്കുകയും അതിനൊക്കെ ദൈവമായ കർത്താവ് അവരുടെ കൂട്ടുനിന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. യേശുക്രിസ്തുവിനോട് കൂടെ നടക്കുമ്പോൾ അവരനുഭവിച്ച പ്രകൃതിയാലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, കടലിലൂടെ യാത്ര ചെയ്തപ്പോൾ ഒന്നിലധികം പ്രാവശ്യം അവർ നേരിട്ട വല്ലാത്ത പ്രയാസങ്ങൾ, അത് ചിന്തനീയമാണ്. ഇവിടെ ഇതാ ഈ അധ്യായത്തിലും അവർ കടലിലാണ്. കടലിൽ യാത്ര ചെയ്യുന്ന ആ പ്രത്യേക വേള, ആ സമയത്ത് കർത്താവ് ആ പടകിലുള്ളപ്പോൾ തന്നെ ഒരസാധാരണമായിരിക്കുന്ന ഓളങ്ങളും തിരമാലകളും പടകിൽ തള്ളിക്കയറി പടകിനെ ഉലയ്ക്കാനും മുക്കാനും തുടങ്ങുന്ന സമയം. ആ സമയത്ത് അവർ കർത്താവ് ഉറങ്ങുകയാണ്. അവരലറിക്കരഞ്ഞുകൊണ്ട് ഞങ്ങൾ നശിച്ചു പോകുന്നേ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് യേശുവിനെ തട്ടി ഉണർത്തി. യേശു എഴുന്നേറ്റിട്ട് അവരോട് ആദ്യം, നിങ്ങൾ അല്പവിശ്വാസികളാകുന്നതെന്ത് എന്ന് പറഞ്ഞ് അവരെ ശാസിച്ചൊതുക്കിയ അനന്തരം നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തത ഉണ്ടായി. കർത്താവിന് എത്ര വലിയ വിഷയത്തെയും കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നതിനകത്താണ് അടിസ്ഥാനപരമായ വിജയത്തിൻ്റെ രഹസ്യമിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വാക്യത്തിനകത്ത് നാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്, നശിച്ചു പോകുന്നതിൽ വിചാരമില്ലയോ എന്ന് ചോദിച്ച് ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തുമ്പോൾ കർത്താവ് അവർ നശിക്കാതിരിപ്പാൻ, അവരില്ലാതാകാതിരിപ്പാൻ കർത്താവ് എഴുന്നേറ്റിട്ട് കടലിനെയും കാറ്റിനെയും ശാസിച്ചു. ആ ശാസന കൊണ്ട് വളരെ ശാന്തതയുണ്ടായി. ഇന്ന് ഈ ഭാഗം വായിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ പിൻ പോയിൻ്റ് എന്ന് പറയുന്നത്, ശാന്തതയുണ്ടാകാൻ കർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ. ഒരു വിഷയത്തെ ശാന്തമാക്കാൻ, ഒരു മനുഷ്യനെ ശാന്തമാക്കാൻ, ഒരന്തരീക്ഷം ശാന്തമാക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ചിലർ കോപിക്കുമ്പോൾ, ചിലർ പൊട്ടിത്തെറിക്കുമ്പോൾ, ചിലർ പിണങ്ങുമ്പോൾ, ചില സംഭവ വികാസങ്ങൾ ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ചിനകത്ത് പോലും അല്ലെങ്കിൽ ഏറ്റവും അനുകൂലമായിരിക്കുന്നൊരു സാഹചര്യമെന്ന് വിചാരിച്ചിടത്ത് പോലും ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അഥവാ ഇങ്ങനെ പ്രകോപനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ ശാന്തമാക്കാൻ വേണ്ടി പാടുപെടുന്ന ആളുകൾ, വഴക്കുണ്ടാക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അത് കണ്ടു നിൽക്കുന്ന ആൾക്കാരുണ്ട്, അത് കണ്ടു നിന്ന് രസിക്കുന്ന ആൾക്കാരുണ്ട്, അതിന് പബ്ലിസിറ്റി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഒരു ചെറിയ കൂട്ടം ഇതിനൊക്കെ ശാന്തത വരാൻ വേണ്ടിയിട്ട് ഇടപെടുന്ന ആൾക്കാരുണ്ട്. ഒരു വിഷയം ശാന്തമാകാൻ വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ കർത്താവായ യേശു ക്രിസ്തു ഈ അന്തരീക്ഷം ശാന്തമാകണം, യാത്ര തുടരണം, ഉദ്ദേശിച്ചിടത്തെത്തണം, ആർക്കും ഹാനി വരരുത്, ഈ വക കാര്യങ്ങളിൽ നിർബന്ധിതയുള്ള കർത്താവ് ഇവിടെ ചെയ്തത് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു ശാന്തത, ഒരു സ്വസ്ഥത, ഒരു പീസ്ഫുൾ മൈൻഡ് അത് കിട്ടിയിട്ട് എത്ര നാളായി? അയ്യോയ്യോ, ഞാനിത് പറയുമ്പോഴേക്കും ചിലർ പറയും, എൻ്റെ പൊന്നു ഭാഷ അന്ന് ഈ ആയുസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇല്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സമാധാനപൂർണത, ഒരു സ്വസ്ഥത, ഒരു ശാന്തത കിട്ടത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഭാരപ്പെട്ട് നടക്കരുത്. ശാന്തതയുണ്ടാകും. ചില സന്ദർഭങ്ങളിൽ ശാന്തതയ്ക്ക് ഒരു സ്നേഹ സംഭാഷണം, അല്ലെങ്കിൽ ഒരാശയവിനിമയം, ഒരു സമ്മാനം, ഇതൊക്കെ ശാന്തത ഉണ്ടാക്കാൻ ഉപകരിച്ചിട്ടുണ്ട്. ഇവിടെ യേശു ഒരു സമ്മാനവും കൊടുത്തില്ല, ഒരു സന്ധി സംഭാഷണത്തിനും തയ്യാറായില്ല. ശാസിച്ചപ്പോൾ ശാന്തതയുണ്ടായി. ചില വിഷയങ്ങളെ ശാസിച്ചൊതുക്കിയെങ്കിലേ ശാന്തത ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ ശാന്തത പ്രതീക്ഷിക്കുന്നു? ഒരു ക്വയറ്റ്ഫുള്ളായ, ഒരു സ്വസ്ഥതയുള്ള, പീസ്ഫുള്ളായ അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങളകത്തുണ്ടെങ്കിൽ കർത്താവുമായിട്ട് നല്ലൊരു ബന്ധത്തിൽ, കർത്താവുമായിട്ട് നല്ലൊരു ഒരു ആത്മബന്ധത്തിൽ മുമ്പോട്ട് പോകും. കർത്താവ് നിശ്ചയമായിട്ടും നമുക്ക് ആത്മീക വർധന തന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മളറിയില്ല. നമ്മൾ ഈ ഭൂമിയിൽ തൽക്കാലവാസികളാണ്. എന്തുണ്ടെങ്കിലും ശാസിക്കാൻ കരുത്തുള്ളവൻ കൂടെയുണ്ടെങ്കിൽ, ശാന്തത വരുത്താൻ കഴിവുള്ളവൻ നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ, യേശു ചോദിച്ചത് തന്നെ നമുക്ക് നമ്മളോട് ചോദിക്കാം, അല്പവിശ്വാസിയായ ഞാനെന്തിനീ ഭാരപ്പെടുന്നേ? എൻ്റെ കർത്താവ് കൂടെയുള്ളപ്പോൾ, എൻ്റെ രക്ഷകൻ എന്നോട് കൂടെയുള്ളപ്പോൾ, അല്ല ശാന്തത വരുത്താൻ കഴിവുള്ളവൻ എൻ്റെ കൂടെയുള്ളപ്പോൾ, അങ്ങനൊരു ബോധ്യം നിങ്ങൾക്കുണ്ടോ? എന്നെ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടോ? ഈ പടകിനകത്ത് ശാന്തത വരുത്താൻ കഴിവുള്ളവനുണ്ടെങ്കിൽ അവൻ ശാസിക്കേണ്ടവരെ ശാസിക്കും, ശാസിക്കേണ്ടതിനെ ശാസിക്കും, ഒതുക്കി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തേണ്ടതിനെ താഴ്ത്തി നിർത്തേണ്ടതിനെ അതതിൻ്റെ സ്ഥാനത്ത് നിർത്തിയിട്ട് ഒരു ശാന്തത ഉണ്ടാക്കാൻ കർത്താവിന് കഴിയും.
നമുക്കതിനായി ദൈവത്തോട് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ചിലതിനെ ശാസിച്ച് ഒതുക്കിയെങ്കിലേ ശാന്തത ഉണ്ടാകുള്ളൂ. ശാന്തതയ്ക്ക് വേണ്ടി ഒരു ശാസന ആവശ്യമാണെങ്കിൽ കർത്താവ് അത് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, ശാന്തതയ്ക്ക് എന്താ വേണ്ടതെന്ന് കർത്താവിനറിയാം. ചിലരോട് സംഭാഷിച്ചാൽ മതി, ചിലരെ ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതി, ചിലരെ ഒന്ന് ചെറിയ ശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തിയാൽ മതി, ചിലരോട് പറഞ്ഞു കൊടുത്താൽ മതി. ഇതൊന്നും ഏറ്റില്ലെങ്കിലും അറ്റകൈ കർത്താവ് ചിലതിനെ ശാസിച്ച് ശാന്തമാക്കാൻ കഴിവുള്ള ദൈവമാണ്. സ്വർഗസ്ഥനായ ദൈവം അത് ചെയ്യും. ഈ ദിവസങ്ങളിൽ വലിയ ശാന്തത ചില വിഷയത്തിൽ വരട്ടെ. അസ്വസ്ഥത ഉളവാക്കുന്ന എല്ലാം, ഭീതി ഉളവാക്കുന്ന എല്ലാം മാറേണ്ടതിന് ശാസിച്ച് ശാന്തമാക്കാൻ കഴിവുള്ളവൻ്റെ കയ്യിൽ നമുക്ക് അനുകൂലമായിരിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ കർത്താവിൻ ശാന്തത വരുത്താൻ 1, 2, 3 വട്ടം റൗണ്ട് ഇരുന്ന് വട്ടത്തിലിരുന്ന് ചർച്ചയും സമ്മേളനവും ഒന്നും നടത്തണ്ട. ശാസിക്കേണ്ടതിനെ ശാസിച്ചാൽ ശാന്തത വരുമെന്ന് തിരുവെഴുത്ത് ദ്വാരാ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതുപോലെ ഉൾക്കൊള്ളുന്നു. കർത്താവ് അനുഗ്രഹിക്കണം. തൃപ്പാദപീഠത്തിൽ താഴ്ത്തുന്നു. ദൈവം പ്രവർത്തിക്കണം. ഇന്ന് ഈ ദൂത് ആർക്കൊക്കെ ആവശ്യമാണോ അവർക്കെല്ലാം ശാന്തതയ്ക്ക് തക്കവണ്ണം ആരെ ശാസിക്കണോ, എന്തിനെ ശാസിക്കണോ അതിനെ ശാസിച്ച് ആ സാഹചര്യത്തെ മാറ്റി അന്തരീക്ഷം വെടിപ്പാക്കി അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.